കിടിലൻ രുചിയിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഇഫ്താർ സ്നാക്കാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും, നല്ല ടേസ്റ്റും ഉണ്ട്, എല്ലാവർക്കും ഇഷ്ടമാവും. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു 1/2 കിലോ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ 2 ടേബിൾ സ്പൂൺ തൈര്, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂണ് ഗരം മസാല പൗഡർ, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിലോട്ട് നല്ലപോലെ ഒന്ന് മസാല പിടിക്കണം കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ നല്ലോണം മിക്സാക്കി കൊടുത്തതിന് ശേഷം മിനിമം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിൽ കൂടുതൽ വെച്ചാലും വെക്കുകയാണെങ്കിൽ കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. ഇനി 4 പൊട്ടാറ്റോ നല്ലപോലെ കഴുകിയതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ വെള്ളം വെച്ചിട്ട് നമുക്കൊരു 2 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിക്കാം കേട്ടോ. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് ഇതിലോട്ട് വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത് കേട്ടോ. 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാകുന്ന സമയത്ത് നമ്മൾ മസാല തേച്ച് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഭാഗം നല്ല പോലെ കുക്കാവുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. മൂടി വെക്കൊന്നും വേണ്ട, നമുക്ക് മൂടി വെക്കാതെ തന്നെ പിന്നെ ഇത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് ശേഷം ഇതുപോലെ ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിത് പാനിൽ നിന്ന് മാറ്റട്ടോ. ഓവറായിട്ട് ഡ്രൈ ഫ്രൈ ആവണ്ട. ഇനി ഇതേ സെയിം പാനിലോട്ട് ഈ ഓയിലോട്ട് തന്നെ നമുക്കിതിലോട്ട് 4 സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. വേറെ ഓയിലൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്കിതിലോട്ട് പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാം. സവാള ഒന്ന് പെട്ടെന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചാൽ മതി. ഒരു 3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തുറന്നിട്ട് നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി കറിവേപ്പിലയുടെ ഫ്ലേവർ നല്ല ആ ഉള്ളിലോട്ട് നല്ലോണം ഇറങ്ങണം. ആ സമയത്ത് നമുക്കിതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി ചതച്ച പേസ്റ്റാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. എല്ലാം ഓരോ 1.5 ടേബിൾ സ്പൂൺ വെച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ പച്ച മണക്കൊന്ന് മാറിയതിന് ശേഷം നമുക്കിതിലോട്ട് മസാലപ്പൊടികൾ ആഡ് ചെയ്യാം. മസാലപ്പൊടികൾ നമ്മൾ ചിക്കൻ വേവിച്ചപ്പോൾ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ കൂടുതൽ മുളക് പൊടി ചേർക്കണ്ട. ഞാൻ ഒരു 3/4 ടീസ്പൂണോളം മുളക് പൊടി ചേർത്തിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂണ് മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡറുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാനൊരു 3/4 ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെ നമുക്ക് ഒരു ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ നമുക്ക് ഈ മസാലപ്പൊടികൾ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി. എല്ലാം കൂടി മസാലപ്പൊടികളൊക്കെ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടി അടച്ചു വെക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് ഇതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം.
ഞാനിതിലോട്ട് 2 മീഡിയം സൈസിലുള്ള തക്കാളി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാം. തക്കാളി നല്ലപോലെ ഒന്ന് ഉടഞ്ഞു വരണം കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മുടെ പൊട്ടാറ്റോ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഒരു കത്തി എടുത്തിട്ട് കുത്തി നോക്കിയിട്ടുണ്ട്, നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതുപോലെ ഇതിൻ്റെ തൊലി റിമൂവ് ചെയ്തിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ചൂടോട് കൂടി തന്നെ നല്ല മാഷ് ചെയ്തെടുക്കണം. നല്ലപോലെ ഉടച്ചെടുക്കണം കേട്ടോ. നമ്മൾ കട്ട്ലറ്റിനൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നല്ലപോലെ മാഷ് ചെയ്തെടുക്കണം. അതിന് ശേഷം നമുക്ക് ഇത് നമ്മുടെ അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ്റെ ഒക്കെ ചൂട് പോയിട്ടുണ്ട്. ഇത് നമുക്കൊരു ഗ്രൈൻഡറിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ മസാല അപ്പോഴേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലോട്ട് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കാം. അതുപോലെ തന്നെ നമ്മൾ ഉടച്ച് വെച്ച പൊട്ടാറ്റോ ഉണ്ടല്ലോ, അത് ഈ ഒരു സമയത്ത് തന്നെ ഇതിലോട്ട് ഇട്ട് മിക്സാക്കി കൊടുക്കണം. ഈ ചൂടോട് കൂടി തന്നെ. ഇപ്പോൾ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്യാനും. അപ്പോൾ ചിക്കൻ ഒന്ന് ക്രഷ് ചെയ്ത് ആദ്യം ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഉടച്ച് വെച്ച പൊട്ടാറ്റോയും കൂടി ഇട്ടിട്ട് മിക്സാക്കി കൊടുക്കുക. ഉരുളക്കിഴങ്ങും നല്ലപോലെ മിക്സ് ആയതിന് ശേഷം നമുക്കിതിലോട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മല്ലിയില കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുത്തിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഞാനൊരു ബൗളെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു മുട്ട പൊട്ടിച്ച് വയ്ക്കാം. ഇനി വേണ്ടത് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഒരു അര ടീസ്പൂൺ വരെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു അര കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. പാലൊഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് എരിവിനാവശ്യമായ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് മൈദപ്പൊടിയാണ്. മൈദപ്പൊടിയും കൂടി ചേർത്തിട്ട് നമുക്ക് മിക്സാക്കി കൊടുക്കാം. അല്ലെങ്കിൽ ഇതിന് എളുപ്പവഴി എന്ന് പറഞ്ഞാൽ നമുക്കൊരു മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് അതിലോട്ട് എല്ലാം കൂടി ഇട്ടിട്ട് മിക്സാക്കിയാൽ മതി കേട്ടോ. ഈ എന്നാൽ എളുപ്പത്തിൽ നമുക്ക് ഈ കട്ടയില്ലാതൊക്കെ മൈദ പിന്നെ കലക്കിയെടുക്കാനും പറ്റും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മല്ലിയില കൂടി ഇതിലോട്ട് ചേർക്കാനുണ്ട്. അപ്പോൾ ഞാനൊരു ചെറിയ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് ഗ്രൈൻഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു ബൗളിലോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്ററി ഈ ഒരു രീതിയിലാണ് വേണ്ടത് കേട്ടോ. ഇനി ഞാനൊരു ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിൽ ഒരു ഡബ്ബൻ്റെ ഒരു മൂടി എടുത്തിട്ട് റൗണ്ട് ഷേപ്പിലാണ് നമുക്ക് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ബ്രെഡിൻ്റെ ഈ ഒരു പിന്നെ ബ്രൗൺ ഭാഗം ഉണ്ടാവില്ല, അതൊക്കെ കൊണ്ട് ഒഴിവായി കിട്ടും ചെയ്യും. അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്തിട്ട് നമുക്ക് ഇതിലോട്ട് ബ്രെഡ് പൊടിയുടെ ആവശ്യമുണ്ട്, അതിൻ്റെ ആവശ്യത്തിന് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു അടപ്പ് കിട്ടുകയാണെങ്കിൽ ഈ അടപ്പ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. നമ്മൾ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഒരു റൗണ്ട് ഷേപ്പ് ഉള്ള ബ്രെഡ് എടുത്തിട്ട് അതിലോട്ട് നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലിങ് വെച്ചിട്ട് വേറൊരു ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. അവിടെ നിന്നോളൂ കേട്ടോ. നല്ല കറക്റ്റ് ഫിറ്റിങ്ങിൽ അവിടെ നിന്നോളും. അങ്ങനെ എല്ലാതും നമുക്ക് അതുപോലെ ചെയ്തെടുക്കാം. വളരെ എളുപ്പമാണ് തയ്യാറാക്കാൻ കേട്ടോ ഈ ഒരു snack. പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. ബ്രെഡ് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് സ്വീറ്റ് ബ്രെഡ് എടുക്കുന്നതിലേറെ നല്ലത് സാൾട്ട് ബ്രെഡ് എടുക്കണേ, അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. സ്വീറ്റ് ബ്രെഡ് എടുക്കുമ്പോൾ നമുക്ക് കുറച്ചൊരു മധുരം ഉണ്ടാവും. ഇനി നമുക്ക് എല്ലാം നമ്മൾ എടുത്ത ബാറ്ററിൽ മുക്കിയിട്ട് ഇതുപോലെ ബ്രെഡ് പൊടി ഡിപ്പ് ചെയ്തിട്ട് ചൂടായ എണ്ണയിലിട്ടിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നല്ല അടിപൊളി സ്നാക്കാണ്. ഇതിന് ഞാൻ പേരിട്ടിട്ടുള്ളത് ടയർലെറ്റ് എന്നാണ്. അടിപൊളി സ്നാക്കാണ്. പേര് പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമുക്ക് വിരുന്നുകാർ വരുമ്പോഴൊക്കെ ചായയിലോട്ട് കൊടുക്കാനും അതുപോലെ ഇഫ്താറിൻ്റെ സമയത്ത് തയ്യാറാക്കാനൊക്കെ എളുപ്പമാണ് തയ്യാറാക്കാൻ. അതുപോലെ തന്നെ കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടമാവണ നല്ലൊരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടമായ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് വേണ്ടി ഷെയർ ചെയ്തെടുക്കുക. ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും ചെയ്യട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.